Hi all, welcome back to my channel. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ തുടങ്ങുമ്പോഴേ മറക്കണ്ട ലൈക്ക് ചെയ്യാൻ. റമദാനൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ ഞാൻ നമ്മളെ ക്ലീനിങ്ങിലേക്ക് അങ്ങ് പ്രവേശിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യണത് റമദാൻ ഡീപ്പ് ക്ലീനിങ് ആയിട്ട് തന്നെയാണ്. രാവിലെ നേരത്തെ ഫുഡ് ഉണ്ടാക്കുന്ന ആ ഒരു പണികളൊക്കെ ഒന്ന് തീർത്തിട്ടാണ് ഇന്നിപ്പോൾ ക്ലീനിങ്ങിലേക്ക് നമ്മൾ തുടങ്ങുന്നത് കേട്ടോ. അതിനുവേണ്ടി ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കിഴങ്ങ് വെച്ചിട്ടൊരു കറിയും പിന്നെ നെയ്പ്പത്തിരിയാണ്. നമ്മൾ വയനാട് ഭാഗത്തൊക്കെ സ്പെഷ്യലായിട്ടുള്ളൊരു നെയ്പ്പത്തിരി തന്നെയാണിത്. പത്തിരിപ്പൊടി വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു നെയ്പ്പത്തിരിയാണ് കേട്ടോ. അതാണ് ഇന്നത്തെ രാവിലത്തെ ചായൻ്റെ കടി ഉണ്ടായത്. പിന്നെ ഉച്ചയ്ക്ക് ചിക്കൻ കറിയും ചോറും പയറ് ഉപ്പേരിയുമാണ്. അപ്പോൾ ചിക്കൻ കറി വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കുന്ന ഒരു രീതിയിലാണ് ഇന്നത്തെ ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുള്ളത്. അടുക്കളയിൽ നിന്ന് പെട്ടെന്ന് തന്നെ രക്ഷപ്പെടാമെന്നുള്ള ഉദ്ദേശത്തോടെയാണ് ആവുന്ന പാത്രങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കഴുകി വെക്കുന്നുണ്ട്. കേക്കുകളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇന്ന് പാത്രങ്ങൾ പൊതുവേ കുറവും കൂടെയാണ് കേട്ടോ. അങ്ങനെ ചോറിന് ചിക്കൻ്റെ കറീൻ്റെ കൂടെ നമുക്കിന്ന് പയർ ഉപ്പേരി കൂടെ ഞാൻ വെക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള പയർ രാത്രി തന്നെ ഞാൻ മുറിച്ച് വെച്ചിരുന്നു. അതുകൊണ്ട് തന്നെ എളുപ്പത്തിലിപ്പോൾ പെട്ടെന്ന് ഉപ്പേരീൻ്റെ ആ ഒരു പരിപാടി കൂടി തീർക്കുകയാണ്. രാത്രി കട്ട് ചെയ്ത് വെച്ചതുകൊണ്ട് തന്നെ ഒരുപാട് ടൈമും കൂടെ സേവ് ചെയ്യാം കേട്ടോ. അങ്ങനെ ചോറും കറികളൊക്കെ പരിപാടി ഇതാ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ തീർന്നിട്ടുണ്ട്. പിന്നെ പൊതുവേ ഞാൻ ഒരു കറി, ഒരു ഉപ്പേരി, ചോറ് ഇത്രയും തന്നെയാണ് കേട്ടോ നമ്മൾ സ്ഥിരമായി പതിവായി നമുക്ക് ഉണ്ടാവാറ്. അങ്ങനെ ഞാനിതാ നമ്മളെ ക്ലീനിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫർണിച്ചറൊക്കെ ക്ലീൻ ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് ഞാൻ നമ്മളെ മാറാല ഉള്ള ഭാഗങ്ങളൊക്കെ നല്ല പോലെ ചൂല് വെച്ചിട്ട് അടിച്ച് ഒഴിവാക്കിയതിന് ശേഷമാണ് ക്ലീനിങ് ബാക്കിയുള്ളതൊക്കെ ചെയ്യുന്നത്. ബെഡ് കവറൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം പൊടി തട്ടിയത് കൊണ്ട് തന്നെ ജനലും വാതിലും അതുപോലെ തന്നെ പിന്നെ അലമാരയും ഒക്കെ നല്ല പോലെ പൊടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് ആ ഭാഗങ്ങളൊക്കെ ആദ്യമേ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. ഞാൻ ക്ലീൻ ചെയ്യാൻ എടുത്തിട്ടുള്ള ഈ ഒരു ക്ലോത്തിൽ ഷാമ്പു വെച്ചിട്ടാണ് കേട്ടോ ഞാനിവിടെ ക്ലീൻ ചെയ്തെടുക്കുന്നത്. സോപ്പ് ബോർഡ് വെച്ച് ചെയ്യുന്ന സമയത്ത് ആ ഒരു സോപ്പ് ക്ലീൻ ആവാത്ത പോലെ ഒരുപാട് ടൈം അതിൻ്റെ ആ ഒരു പത പോവാൻ വേണ്ടിയിട്ട് ഒരുപാട് ടൈം പോകുന്ന പോലെ എനിക്ക് തോന്നി. അതുകൊണ്ട് ഷാമ്പു വെച്ചിട്ട് ഞാൻ ക്ലീനിങ് ചെയ്യാമെന്ന് വിചാരിച്ചേ. അപ്പോൾ ഷാമ്പു വെച്ചിട്ട് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ എളുപ്പമാണ്. അങ്ങനെ റൂമൊക്കെ ചെയ്തു. ഓരോ ദിവസം ഓരോ റൂം എന്നുള്ള പോലെയാണ് ചെയ്യുക വിചാരിച്ചത്. ഇതിപ്പോൾ ഡെയിലി ക്ലീൻ ചെയ്യുന്ന ഒരു ഭാഗങ്ങളാണ്. ഇതൊക്കെ ഡെയിലി ഉള്ള ക്ലീനിങ്ങിൽ പെടുന്നത് തന്നെയാണ്. അപ്പോൾ ഇന്നും അത് അങ്ങനെ ചെയ്ത് പോകുന്നതേ ഉള്ളൂ. ഈ ഒരു ഏരിയ ഒക്കെ ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യുന്ന വീഡിയോ ഒക്കെ ഞാൻ വരുന്ന ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോ ആയിട്ട് വരാം. Bye bye.